ക്യാ?
আমার ওই পামনে
ആ ആ ആ
പമ്പ് കണ്ട പമ്പ ഓടി പമ്പ് കട്ടായി അങ്ങനെ
പമ്പ ഇതർ
उधर रेलवे ट्रैक।
ഫോട്ടോ ഉണ്ടല്ലേ?
ആടാ, ഇവിടെ ഒന്ന് കാണിച്ചേ.
എനാക്കൊണ്ട.
ഇവിടെ വലിയ പാമ്പിനെ കണ്ടത് വാടാ, നോക്കിട്ട് കാണാം.
എവിടെ?
നമുക്ക്
എന്തോ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോവാന്ന് പറഞ്ഞാലും നിങ്ങൾ വീട്ടിൽ വരല്ലേ?
বিচারাও দেখা this.
ഇതാ കിടക്കണതാ.
സാധനം
അയ്യോ, ഇതിലെ കൂടെ അങ്ങനെ ട്രെയിൻ വന്നാ തീർന്ന്.
പാമ്പാ?
ഇവിടെ പാമ്പ് കട്ടായി പോയി.
ആ കട്ടായി. ഇത് കണ്ട
എവിടെ?
ആ പോസ്റ്റ് ആ പോസ്റ്റ് കട്ട
ഇതിലെ കൂടെ അങ്ങനെ ട്രെയിൻ വന്നു കഴിഞ്ഞാ പോയി.
മസ്ക് ഉണ്ടാവട്ടോ, നോക്കി കിടന്നോ.
മസ്ത.
ട്രെയിനിൽ കൂടി പോകുമ്പോൾ വീഴുന്ന മസ്ക്.
അതെ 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 ഹെഡ് കട്ടായി.
ആടതേല തവള ഹെഡ് കട്ടായ.
ഉം. മുടി മുടി
ദൈവമാതാവേ, ട്രെയിനെങ്ങാനും വന്നാ തീർന്നു.
നിങ്ങളിതാര് കാണിച്ചെന്നു?
ഞാൻ ഫസ്റ്റ് കണ്ട വന്ന സമയത്ത്.
ദേ ഇതിൽ കൂടെ വന്നാ തൂ ഇത്.
ആ
അയ്യോ, വലിയ പാമ്പാണ്.
ആ ഭയങ്കര ബടാ
ബടാ. ഉം.
സ്മെല്ല
അയ്യോ, എടാ ഇത് വലുതാണിത്. അയ്യോ മോനെ തള്ള. അയ്യോ, ഫ്രഷ് ആടാ.
ഫ്രഷ്. ആ അത് കണ്ട ബോഡി.
ഉം. അയ്യോ, ദേ കിടക്കണേ.
ആ അങ്ങനെ
എന്റെ പൊന്നേ, ഇത്ര വലിയ പാമ്പാ. ശോ, ഇതെണ്ടടാ രാത്രിയേ, രാത്രി വല്ലതും ക്രോസ് ചെയ്തപ്പോഴത്തേക്കും ദൈവമേ. ആ, ഉം, ഉം, ഉം.
ഏ
മണമുണ്ട് ഇതിന്റെ.
പിടിച്ചല്ലോ.
മലമ്പാമ്പിന്റെ ഇറച്ചി ഇങ്ങനെയുള്ള ഇരിക്കണം. ഞാൻ അതിട്ട് തന്നെ
വയറിളകിച്ചാവും നീ.
ആണാ? ആരും തിന്നിട്ടുണ്ട്? ഞാൻ തിന്നിട്ടില്ല. ഓ,
പിടിച്ചോ.
എനിക്കൊന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട. അയ്യോ, ആ തല അരഞ്ഞ അവിടെ വീണതായിരിക്കും അല്ലേ? പാവമായിട്ട് തോന്നണം, പാവമല്ലേ? ഓ, കണ്ണ് നോക്കിയ, കണ്ണു കണ്ടോ? ആ, ആദ്യമായിട്ടാണ് മലമ്പാമ്പ് ചത്ത് കിടക്കണ കാണുന്നത്. ഉം. ദേ ഇതെല്ലാണിത്. ഉം.
ഇവിടെ ഒരു പാമ്പ് ചീഞ്ഞ മണമല്ല.
വേറെന്താ?
അയ്യോ, ഇതിപ്പോ പാമ്പിന്റെ പാമ്പിന്റെ എല്ലാത്തിന്റെ സ്മെല്ല്.
അല്ല, ട്രെയിനിൽ നിന്ന് പോയ കളർ.
പോയടാ, ഡിസ്കസ്റ്റിംഗ്. ബെഡ അല്ലേ, ബെഡ ബെഡ വല.
അയ്യോ.